ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്നലെ ഇന്നലെ മുതൽ തുടങ്ങി, അതായത് മെയ് ഇരുപത്തി ഒന്നിന് വിശ്വ തിരു പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാളാണ്. അതുകൊണ്ട് ഇന്നലെ മുതൽ ഇരുപത്തിയൊന്നാം തീയതി വരെ മുടങ്ങാതെ മുപ്പത്തിമൂന്ന് പ്രാവശ്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ചൊല്ല് എന്നുള്ളതാണ് ഒരു വലിയ ഇൻഫർമേഷൻ. എല്ലാവരും ചൊല്ലുക, നിയോഗങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടി. ഒന്ന്, മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളതാണ്, അതെൻ്റെ പേഴ്സണൽ അനുഭവം കൂടിയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഏതെങ്കിലും ഒരു വസ്തു കാണാതെ പോയാൽ ഉടനെ തന്നെ നിങ്ങൾ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയെന്ന് ഒരു നൂറ്റിയൊന്ന് പ്രാവശ്യം ഒന്ന് വെച്ച് നോക്കൂ. അതായത് സ്തുതിക്കുമ്പോൾ വിടുതൽ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന് പറയുന്നത് സ്വർഗത്തിന് നേരെയുള്ള ഒരു സ്തുതിപ്പാണ്. അത് കഴിഞ്ഞിട്ട് പറയുക, കാണാതെ പോയ വസ്തുക്കൾ കണ്ടെത്തി തരാൻ പ്രത്യേക വരം ലഭിച്ച വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന്. ഒപ്പം ഒരു ചെറിയ നേർച്ചയും നിങ്ങൾ നേരുക. അതായത് കർത്താവെ, എനിക്കിത് കണ്ടെത്തി തന്നു കഴിഞ്ഞാൽ വിശുദ്ധ അന്തോണീസിൻ്റെ മധ്യസ്ഥത്താൽ എനിക്കിത് കിട്ടിക്കഴിയുമ്പോൾ അന്തോണീസ് പുണ്യാളിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും ഗ്രോട്ടോയിൽ വന്നിട്ട് ഞാൻ ഓരോ കുടുംബ മെഴുകുതിരി കത്തിച്ചോളാം. വലുതൊന്നും നിങ്ങൾ നേരരുത്. നേർച്ച നേർന്നാൽ കൊടുക്കാൻ വൈകരുത്. അത് നിങ്ങൾക്ക് ഉത്തിരിപ്പ് കടമായിട്ട് മാറും. നേർച്ച നിറവേറ്റണം, ബലിയർപ്പിക്കണം, നന്ദി പറയണം. ഹല്ലേലൂയ. ഇതുപോലെ ചില കാര്യങ്ങൾ നമുക്ക് ഇപ്പം ചേച്ചിയൊക്കെ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ഒരു കുറി ചേർന്നു എന്ന് വിചാരിക്കുമോ? ഈ കുറി കിട്ടാൻ വേണ്ടിയിട്ട് കുറി ദിവസമാണെങ്കിൽ ഞാനിരുന്ന് ആയിരം പ്രാവശ്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി വെക്കും. അതായത് അഞ്ച് ജപമാല ഒന്നിച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പം അത് ഇരുന്നൂറ്റി അമ്പത് മണിയായില്ലോ. അഞ്ച് പ്രാവശ്യം അത് വേഗം വേഗം കഴിയും. അത് വേഗം അങ്ങോട്ടിരുന്ന് അങ്ങോട്ട് ചൊല്ലും ഞാൻ. ആയിരം പ്രാവശ്യം ചൊല്ലിയിട്ട് എനിക്ക് കിട്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ വളരെ വിരളമാണ്. എൻ്റെ നന്മയ്ക്കാണെങ്കിൽ ദൈവം എനിക്കത് തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. ഇത് ഞാൻ ഇതിന് മുന്നോടിയായിട്ട്, ഈ ടോക്കിന് മുന്നോടിയായിട്ട് ഈ ഒരു ഇൻഫർമേഷൻ എൻ്റെ കുട്ടികൾക്കൊന്ന് പങ്കുവെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. രണ്ടാമതൊരു കാര്യം, ഇന്നത്തെ ടോക്കിലേക്ക് കടന്നു വരുമ്പോൾ എന്നോട് ഒരു കുട്ടി ഷെയർ ചെയ്തൊരു കാര്യമായിരുന്നു. അതായത് ആ കുട്ടി സ്വപ്നം കണ്ടതായിരുന്നു അത്രേ. ആ സ്വപ്നം കർത്താവ് തരുന്ന ദർശനമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇന്നിപ്പോൾ എല്ലാവരും കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈശോ പലരോടും വചനം സ്ഥിരീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ബൈബിൾ എന്താണോ പറയുന്നത് അത് സത്യമാണെന്നും ബൈബിളിനെ ബന്ധപ്പെട്ട് ജീവിക്കാനും പലർക്കും ദൈവം ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഓക്കെ, അങ്ങനെ ഇരിക്കുമ്പം ഈ കുട്ടി കാണുന്നൊരു സ്വപ്നമാണെന്ന്, ഒരു വലിയ പാമ്പ് ഈ കുട്ടിയുടെ വീടിൻ്റെ ജനലിന് ജനലിൻ്റെ അടുത്തേക്ക് വരികയാണെന്ന്. അപ്പം ജനൽ തുറന്നു കിടക്കുകയാണ്. ഈ കുട്ടി ആ ഭാഗത്ത് നിന്നുകൊണ്ട് ഇതിനെ കാണുന്നുണ്ട് അത്രേ.
അപ്പോൾ പേടിച്ച് വിറച്ചിട്ട് ഈ കുട്ടി എന്ത് ചെയ്യണമെന്നറിയാതെ പെട്ടെന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കാതെ വിറച്ച് നിൽക്കുകയായിരുന്നു എന്ന്. ആ സമയത്ത് പെട്ടെന്ന് അശരീരി പോലൊരു ശബ്ദം കേൾക്കുകയാണെന്ന്, ഹന്നാൻ വെള്ളം എടുത്ത് ഉപയോഗിക്കാൻ. അപ്പോൾ ഈ കുട്ടി വേഗം പോയിട്ട്, വീട്ടിലെപ്പോഴും നിങ്ങളുടെ വീടുകളിൽ ഹന്നാൻ വെള്ളം ഉപയോഗിക്കേ, എടുത്ത് വെക്കേ. ഈ കുട്ടി പോയിട്ട് ആ ഹന്നാൻ വെള്ളം എടുത്ത് ഈ പാമ്പിൻ്റെ നേരെ അങ്ങോട്ട് തെളിച്ചപ്പോൾ പൊള്ളലേറ്റതുപോലെ ചുരുണ്ട് ഇതൊരു മാളത്തിലേക്ക് ചുരുണ്ട് ചുരുണ്ട് അതിനെ കാണാൻ പോലും ഇല്ലാത്തതുപോലെ അത് വഴിമാറിപ്പോയിന്ന്. Praise the Lord. അവരെനിക്ക് ഷെയർ ചെയ്തതായിരുന്നു, ചേച്ചി എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, മക്കളെ വചനം സ്ഥിരീകരിക്കുകയാണ്, ഹന്നാൻ വെള്ളത്തിൻ്റെ വില നിങ്ങളെ പഠിപ്പിക്കുകയാണ്. ഇനി ഞാനൊരു കാര്യം നിങ്ങളോട് പറയുകയാണ്, ഇപ്പോഴല്ലാട്ടോ, കുറേ മുന്നമേ ഞങ്ങളൊരു പറമ്പ് വാങ്ങാനായിട്ട് ആഗ്രഹിച്ചു. ആ പറമ്പ് വിറ്റതിന് ശേഷമാണ് ഇന്ന് ചേച്ചി ഇരിക്കുന്ന വീട് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ യേശുവിലേക്ക് വന്ന ഒരു കാലഘട്ടം എന്ന് വെച്ചാൽ രണ്ട് വഞ്ചിയിലാണ്. യേശുവിനെ വിളിക്കുന്നു, ഒപ്പം അമ്പലത്തിലൊക്കെ പോവും. അങ്ങനെ ഇരിക്കുന്ന ഒരു കാലഘട്ടം. അതായത് ആ തുറന്നൊരു പുസ്തകം പോലെ യേശുവിനെ മാത്രം രക്ഷകനും നാഥനുമായി ഏറ്റുപറയുകയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്തിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ നുറുക്ക് നുറുക്ക് കുറുക്ക് വഴികളൊക്കെ അറിയാം. അപ്പൊ എന്ത് ചെയ്തു, ഞങ്ങളിങ്ങനെ കേട്ടിട്ടുണ്ട് പലരും പറഞ്ഞിട്ട്, അത് വെച്ചുകൊണ്ട് ആ പറമ്പിൻ്റെ നാല് അതിരുകളിൽ പോയിട്ട് പ്ലാസ്റ്റിക് കവർ എടുത്ത് അതിനകത്ത് വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ കാശുരൂപം കുഴിച്ചിട്ടു. എന്നിട്ട് നമ്മൾ പോന്നു. എൻ്റെ പൊന്നുമക്കളെ, ഞാൻ പോലും ചിന്തിക്കാതെ കർത്താവിൻ്റെ കാരുണ്യത്താൽ പല വിധത്തിലും വാതിലുകൾ തുറന്ന് ആ ഭൂമി നമുക്ക് കിട്ടി. പിന്നീട് അന്ന് എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സാണ് കേട്ടോ എൻ്റെ പ്രായം. അതായത് നമ്മൾ താലന്ത് വർദ്ധിപ്പിക്കാനും അധ്വാനിക്കാനും ഓടാനും തയ്യാറാവുമ്പോൾ കർത്താവ് മുദ്ര വെക്കുന്നതാണ് ആ കാണുന്നത്. അത് ഞങ്ങൾ വാങ്ങി വളരെ നിസ്സാര വിലയ്ക്ക്, അന്ന് കാലത്തൊക്കെ ഭൂമിക്ക് ആ വിലയല്ലേ ഉള്ളൂ, അത് വാങ്ങി. എങ്കിൽ പോലും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഭൂമിക്ക് അങ്ങോട്ട് വില കയറി, ഞങ്ങൾക്ക് തരക്കടില്ലാത്ത ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി വില കിട്ടി. ആ ഭൂമി കച്ചവടാക്കി നല്ല പൈസ ചേച്ചിയുടെ കൈവശം വന്നു ചേർന്നു. ബെനഡിക്റ്റിൻ്റെ കാശുരൂപത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ചേച്ചി ഇപ്പോൾ ഇത് നിങ്ങളോട് പറഞ്ഞത്. വിശുദ്ധ മദർ തെരേസ ഒരു ഭൂമി മേടിക്കാൻ തയ്യാറാവുമ്പോൾ ഇതുപോലെ കാശുരൂപം അവിടെ കുഴിച്ചിടാറുണ്ട് അത്രേ. ആ ഭൂമി തീർച്ചയായും വിശുദ്ധ മദർ തെരേസയ്ക്ക് ഈ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ വേണ്ടി കിട്ടിയിട്ടുണ്ട് എന്നാണ് അമ്മയുടെ പുസ്തകം വായിച്ചതിൽ നിന്നും ചേച്ചി മനസ്സിലാക്കിയിട്ടുണ്ട്. ഹല്ലേലൂയ. അപ്പോ നിങ്ങൾ ഹന്ന, പിന്നെ ഇപ്പം ഞാൻ എല്ലാവരോടും പറയും, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മകൻ നിങ്ങളെ അനുസരിക്കുന്നില്ല, ഭർത്താവ് ഭയങ്കര മദ്യപാനിയായിരിക്കുന്നു, മകൻ തോന്നിയ പോലെ നടക്കുന്നു ഉണ്ടെങ്കിൽ നിങ്ങളുടെ അത്രയും നിങ്ങൾ വേദനിക്കുകയാണ് ആ മകനെക്കുറിച്ചോ മകളെക്കുറിച്ചോ എങ്കിൽ, ഭർത്താവിനെക്കുറിച്ചോ എങ്കിൽ, ഭാര്യയെക്കുറിച്ചോ എങ്കിൽ, എന്നെ കേൾക്കുന്ന എല്ലാ മക്കളോടുമായിട്ട് പറയാണ്, ആ വ്യക്തിക്കൊരു മാനസാന്തരം ഉണ്ടാകാൻ ഏറ്റവും നല്ല വഴി മുപ്പത്തിമൂന്ന് കുരിശ് വരച്ചിട്ട് അന്നാൻ വെള്ളം ഒരു സ്പൂൺ അവർ കുടിക്കുന്ന വെള്ളത്തിലേക്ക് ഒഴിച്ച് അത് അവരുടെ വയറ്റിലേക്ക് ചെന്നാൽ ഇതിനേക്കാളും വലിയൊരു ശക്തി വേറൊന്നില്ല. അവർ ക്രമേണ മാറും. നിങ്ങളൊരു അഞ്ചാറ് മാസം ഒന്ന് ചെയ്ത് നോക്കുമോ. അടുത്തത് അവരുടെ പേരിൽ കുർബാനയ്ക്ക് പണടയ്ക്കുക. എൻ്റെ പൊന്നുമക്കളെ, ഞങ്ങളിങ്ങനെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലെ മെയിൻ പോയിന്റ് കുർബാനയ്ക്ക് പണടയ്ക്കുന്നതും ഈ പറയുന്ന വഴികളൊക്കെ ഞങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ടുമാണ്. ഇനി മക്കള് നാട്ടിലില്ലാത്തതാണെന്ന് വിചാരിക്കുമോ? നിങ്ങൾ എന്ത് ചെയ്യണം? അവരുടെ ഒരു ഫോട്ടോ വെക്കണം. എന്നിട്ട് ഈ ഫോട്ടോയ്ക്ക് ചുറ്റും നിങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലി ആ വ്യക്തിയുടെ തലയിലെ മുപ്പത്തിമൂന്ന് കുരിശ് വരച്ചിട്ട് മാർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനേഴും പതിനെട്ടും തിരുവാക്യങ്ങൾ ആവർത്തിച്ചു പറയണം. എന്നിൽ വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്തു കുടിച്ചാലും അവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. നസറായനായ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൻ്റെ ശക്തിയാൽ എന്ന് പറഞ്ഞിട്ട് അന്ധകാര ശക്തികളെ, എൻ്റെ മകനെ, മകളെ, ഭർത്താവിനെ, അമ്മയെ വിട്ട് കുരിശിൻ്റെ ചുവട്ടിലേക്ക് പോവുക. യേശു നിങ്ങൾക്ക് വഴി കാണിച്ചു തരും. യേശുവേ, നിന്റെ തിരുരക്തത്താൽ ഞങ്ങളെ പൊതിയണമേ, പരിശുദ്ധാത്മാവാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പറ്റുകയാണെങ്കിൽ അത് കഴിഞ്ഞ് സങ്കീർത്തനം പതിമൂന്നും അമ്പത്തൊന്നും നൂറ്റി ഇരുപത്തിയേഴും നൂറ്റി ഇരുപത്തിമൂന്നും ആവർത്തിച്ച് ചൊല്ലുക. അത്ഭുതം നടക്കും നിങ്ങളുടെ വീട്ടിൽ. ഒരു നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഒരു ആറു മാസമോ മൂന്ന് മാസമോ ഇത് ചെയ്ത് നോക്കിയാൽ മതി. ഈ പ്രായം വരെ വന്ന ചേച്ചിയല്ലേ അറുപത് വയസ്സിനോട് അടുക്കണു. ഈ ചേച്ചി അതിപ്പോൾ നിങ്ങളോട് പറയുന്നത്, ഈ പ്രായം വരെ ഒരു വിജാതിയരുടെ ദേശത്ത് അപ്പം നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? കാരണം ഞങ്ങൾ എങ്ങനെ ഇവിടെ നിന്നു? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കർത്താവാണ് അത്യുന്നത ദൈവം എന്നുള്ള എൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഞങ്ങൾ. ഹല്ലേലൂയ. ഇനി നമ്മൾ കുറെ വിശുദ്ധി പ്രാപിക്കാൻ നോക്കണം കേട്ടോ. പാപം ചെയ്യാതിരിക്കണം. നിന്റെ എല്ലാ പ്രവർത്തികളും ദൈവവിചാരത്തോടെയാകണം. അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. വചനത്തിൽ നിന്ന് ഇടം വലം വ്യതിചരിക്കരുത്. നിങ്ങൾ എത്ര കാലം രണ്ട് വഞ്ചിയിൽ കാൽ വയ്ക്കും എന്ന കർത്താവിന്റെ ചോദ്യം. മാമോനെയാണ് സ്നേഹിക്കുന്നെങ്കിൽ ആ വഴിക്ക് പോ. ഞാനാണ് നിന്റെ ദൈവമെങ്കിൽ എന്നെ സേവിക്ക്. Praise the Lord.
ഒരു ദൈവമേ ഉള്ളൂ എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തോടെ ആ ദൈവത്തെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് ആരാധിക്കുക. ദൈവം നിങ്ങളെ നോക്കാൻ കഴിവില്ലാത്തവനല്ല, കരം കുറുകിപ്പോയവനല്ല, കേൾക്കാൻ ചെവിയില്ലാത്തവനുമല്ല, കാണാൻ കണ്ണില്ലാത്തവനുമല്ല. Praise the Lord. കണ്ണ് തന്നവനും ചെവി തന്നവനും ബുദ്ധി തന്നവനും ഒക്കെയാണ്. കർത്താവ്, എൻ്റെ ഓർമ്മശക്തിയെ മെച്ചപ്പെടുത്തണമേ, എൻ്റെ ബുദ്ധിക്ക് പ്രകാശം തരണമേ, എനിക്ക് നീ ദാനമായി തന്ന എൻ്റെ മക്കൾ, ഇത് മുഴുവൻ ദാനമാണെന്ന് ഓർക്കണം, ഇത് മുഴുവൻ കർത്താവിൻ്റെ കൃപയാണെന്ന് ഓർക്കണം, അതിൻ്റെ മേൽ നീ മുദ്ര വെക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കണം. Praise the Lord. അടുത്തൊരു വചനം ചേച്ചിക്ക് പറയാനുള്ളതാണ്. അതായത് രണ്ട് മക്കബായരുടെ പുസ്തകം ആറാധ്യായം. നിങ്ങൾക്കൊരു സംശയം തോന്നുന്നുണ്ടാവുമായിരിക്കാം, എന്തുകൊണ്ട് കർത്താവ് വിജാതീയ മക്കളൊക്കെ എന്തോരം സുഖമായിട്ട് ജീവിക്കുന്നു, എന്താ കർത്താവ് അത്ര പാപം ചെയ്താലും അധർമ്മിയെ പെട്ടെന്ന് ശിക്ഷിക്കാതെ എന്തുകൊണ്ട് ഇവരെ കടത്തിവിടുന്നു? ജോർജ് കുളങ്ങര ചോദിച്ചൊരു ചോദ്യം കൂടിയാണത്. അധർമ്മികളെ ഇവിടെ വെച്ച് ശിക്ഷിക്കട്ടെ എന്ന് ചോദിച്ചൊരു ചോദ്യം കൂടി, അതിനുള്ള ഉത്തരമാണ് ചേച്ചി ഇപ്പോൾ ഇവിടെ പറയുന്നത്. അതായത് മക്കബായരുടെ പുസ്തകം ആറാധ്യായം, അതിനകത്ത് പിന്നെ പന്ത്രണ്ടാം തിരുവാക്യം, വിപത്തുകളിൽ ഭഗ്നാശരാകരുത്, അനർത്ഥങ്ങൾ നാശത്തിനല്ല, നമ്മുടെ ജനതയുടെ ശിക്ഷണത്തിനാണ്. അധർമ്മികളെ ദീർഘകാലത്തേക്ക് തന്നിഷ്ടത്തിന് വിടാതെ തൽക്ഷണം ശിക്ഷിക്കുന്നത് യഥാർത്ഥത്തിൽ വലിയ കാരുണ്യത്തിന്റെ ലക്ഷണമാണ്. കേട്ടോ, അധർമ്മികളെ പെട്ടെന്ന് കർത്താവ് ശിക്ഷിക്കുന്നു, അതിന്റെ പിന്നില് കർത്താവിന്റെ വലിയ കാരുണ്യത്തിന്റെ ലക്ഷണമാണെന്ന്. ഇതര ജന ജനതകളെ ശിക്ഷിക്കുന്ന കാര്യത്തിൽ അവർ തങ്ങളുടെ പാപങ്ങളുടെ തികവിൽ എത്തുന്നത് വരെ കർത്താവ് ക്ഷമയോടെ കാത്തിരിക്കുന്നു. എന്നാൽ നമ്മോട് അവിടുന്ന് ഇപ്രകാരമല്ല വർത്തിക്കുന്നത്. നമ്മൾ പാപപാരമ്യത്തിൽ എത്തി പ്രതികാരത്തിന് പാത്രമാകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അവിടുന്ന് തൻ്റെ കാരുണ്യം ഒരിക്കലും നമ്മിൽ നിന്ന് പിൻവലിക്കുന്നില്ല. വിപത്തുകൾ കൊണ്ട് നമുക്ക് ശിക്ഷണം നൽകുന്നെങ്കിലും അവിടുന്ന് സ്വന്തം ജനത്തെ കൈവിടുന്നില്ല. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം മക്കളെ? കർത്താവിനെ ആരാധിക്കാത്ത മക്കളാണെങ്കിൽ അവർ മക്കളല്ല, ഇതര ജനതകൾ തന്നെയാണ് കർത്താവ് പറയുന്നത്. അവര് പാപം ചെയ്താല് അവിടെയും കർത്താവിന്റെ കാരുണ്യമായി കാണണത്. ഇത്രയും പാപങ്ങൾ ഇത്രയൊക്കെ ചെയ്താലാണ് അവർക്ക് തൂക്ക് കയറിലേറ്റുക, ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കുക, അല്ലേ? അത്ര കഠിന പാപികളെ. അല്ലാത്തവരെ കോടതി കുറച്ച് നാളത്തേക്കൊക്കെ ജയിൽ ശിക്ഷ കൊടുത്ത് അവരെ പുറത്തിറക്കും. ഇതന്നെയാണ് കർത്താവും ചെയ്യുന്നത്. എന്നാൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുക, അപ്പൊ അവരുടെ പാപത്തിന്റെ പാരമ്യതയിലെത്തണമെന്ന്, അവരെ നരകത്തിലേക്ക് വിടണമെങ്കിൽ അതിനൊരു കണക്കുണ്ട് കർത്താവിന്. അങ്ങനെയല്ലാത്ത നമ്മളാകുന്ന കർത്താവിന്റെ മക്കള് അവരൊരു പാപത്തിൽ പെട്ടാൽ അവിടെ തന്നെ വെച്ച് കർത്താവ് നമ്മളെ അടിച്ച് ശിക്ഷിക്കും. എന്താ? അതിൻ്റെ പാപത്തിന്റെ പരിഹാരം അവിടെ വെച്ച് തീർക്കും. അല്ലെങ്കിൽ നമ്മൾ നരകത്തിൽ പോവാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് പാപം ചെയ്യാതെ മുൻപോട്ട് പോവുക. കർത്താവിൻ്റെ വചനം നമ്മോട് പറയാണ്, മാർക്കോസിന്റെ സുവിശേഷം, സോറി മത്തായിയുടെ സുവിശേഷം പിന്നെ പതിനെട്ടാം അധ്യായം പതിനാലാം തിരുവാക്യം, ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല. പിതാവ് ഇഷ്ടപ്പെടുന്നില്ല, യേശു ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ആരും നശിച്ചു പോവാച്ചാ എന്താ അതിൻ്റെ അർത്ഥം? നരകത്തിൽ പോവരുത് കർത്താവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇവിടെ വെച്ച് നമ്മളൊരു പാപം ചെയ്താൽ അത് ഇവിടെ തന്നെ വെച്ച് രണ്ടടി തന്നെ അവിടെ വെച്ച് കഴുകും കർത്താവ് മക്കളായി പ്രാർത്ഥിച്ചു പോകുന്ന മക്കളെ. അപ്പൊ ചിലവർ പറയും പ്രാർത്ഥിക്കും തോറുമാണ് ഭയങ്കര സഹനം എന്ന്. അത് അതല്ല, കർത്താവിൻ്റെ സ്നേഹമാണത്. അതുകൊണ്ട് എല്ലാ മക്കളും ദൈവം തരുന്ന ശിക്ഷണത്തെ അവഗണിക്കാതെ മക്കളായി സ്വീകരിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി മക്കൾ, ഞാൻ വേഗമാണ് പറഞ്ഞു പോയത്, എൻ്റെ മക്കൾ ആ വചനഭാഗം ഒന്നും കൂടി എടുത്ത് വായിച്ചു നോക്കൂ. എന്നിട്ട് കർത്താവിനെ കാത്തിരിക്കുക, പ്രാർത്ഥിക്കുക, എപ്പോഴും നന്ദി പറയുക, സ്തുതിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള കൃപ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.